Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഫേസ് പാക്കാണ് കേട്ടോ. കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. ഇത് നിറം വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമ്മുടെ സ്കിന്നിൻ്റെ പ്രായം കുറയ്ക്കാനും കൂടെ സഹായിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഒരു മുപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സിനോട് അടുത്തവർ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒരു ടോപ്പിക്കായിരിക്കും സ്കിന്നിൻ്റെ പ്രായം എങ്ങനെ കുറയ്ക്കാൻ പറ്റും, മുഖത്ത് വരുന്ന ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ എങ്ങനെ കുറയ്ക്കാൻ പറ്റും എന്നുള്ളത്. അതിനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് പ്രായമാകുന്നതിനനുസരിച്ച് വരുന്ന വേറൊരു ചേഞ്ചാണ് നമ്മുടെ സ്കിന്നിലൊക്കെ ഓരോ സ്പോട്ടുകൾ വരും. ഏജ് സ്പോട്ട് എന്ന് പറയും. ചിലപ്പോൾ ഒരു ബ്രൗൺ കളറിലൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോ ഡോട്ടുകളൊക്കെ ഉണ്ടാവും. ചിലത് കുറച്ച് വലുതായിട്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഏജ് സ്പോട്ട് മാറാനും കൂടെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് പാക്ക് എന്ന് പറയുമ്പോൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഇതിനായിട്ട്, അത്രയ്ക്ക് എഫക്റ്റീവാണ്. ഇതൊരു ബോട്ടോക്സ് ഫേസ് പാക്കാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര പ്രായമായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ സ്കിന്നിലുള്ള ചുളിവുകളും വരകളും ഒക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് ഇത് സഹായിക്കും. നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും സ്കിന്ന് നല്ല യങ്ങായി ഹെൽത്തി ആയിരിക്കാനും നിറം വയ്ക്കാനും കറുത്ത പാടുകളും കരിവാളിപ്പൊക്കെ മാറാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുക, യൂസ് ചെയ്യാന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഇത്. ഇത് ചെമ്പരത്തി പൂവാണ്. ഇപ്പോൾ ചുവന്ന ചെമ്പരത്തി തന്നെ വേണമെന്നില്ല, ഏത് ചെമ്പരത്തി എടുത്താലും ഒരേ ഗുണങ്ങളാണ് കേട്ടോ നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ചുവന്ന ചെമ്പരത്തി ആണെങ്കിൽ നമ്മുടെ ഫേസ് പാക്ക് കാണാൻ കുറച്ചും കൂടെ ഒരു ഭംഗി ഉണ്ടാവും എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. ഈ ഒരു ചെമ്പരത്തിയിൽ അടങ്ങിയിട്ടുള്ള ഗുണങ്ങളാണ് നമ്മുടെ സ്കിന്ന് ചെറുപ്പമാക്കി വെക്കാൻ സഹായിക്കുന്നത്. ഇതൊരു കൊഴുപ്പാണല്ലോ, നമ്മൾ ചെമ്പരത്തി താളി ഉണ്ടാക്കുമ്പോഴും ചെമ്പരത്തി അരച്ച് തേക്കുമ്പോഴൊക്കെ ഒരു കൊഴുപ്പുണ്ട്. ആ ഒരു കൊഴുപ്പാണ് നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനും ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഒരു രണ്ട് ചെമ്പരത്തി എടുക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൗൾ എടുക്കാം. ഈ ബൗളിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. നമ്മുടെ സ്കിന്ന് നന്നായിട്ട് മോയ്സ്ചർ ചെയ്ത് വെക്കാനും നിറം വെക്കാനും ഒക്കെ സഹായിക്കും കേട്ടോ. ഇനി നിങ്ങളുടെ അടുത്ത് ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് പാൽപ്പാട യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രഷ് ക്രീമാണ് എടുക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഒന്നോ രണ്ടോ സ്പൂൺ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നാൽ തന്നെ നമുക്കൊരു മൂന്നാല് ദിവസം യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. കാരണം ഈ ഒരു ഫേസ് പാക്ക് കുറച്ചും കൂടെ ഒരു ലൂസായിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നല്ല തിക്കായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ഫേസ് മാസ്ക് പോലെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു രണ്ട് സ്പൂൺ ഫ്രഷ് ക്രീമാണ് ഇതിനായിട്ട് എടുക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ രണ്ട് ചെമ്പരത്തി പൂവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാണ് ചെയ്യുന്നത്. ഇത്ര സിമ്പിളാണ്. ഇത് രണ്ടും ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ഇത്രയ്ക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള വേറൊരു ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് എഫക്റ്റീവാണ്. നിങ്ങൾക്കിത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങളുടെ ചുളിവുകൾ മാറുന്നല്ല, ഒരു മാസമൊക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ എന്തായാലും വിസിബിൾ ആയിട്ടുള്ള നല്ലൊരു ചേഞ്ച് തന്നെ നിങ്ങളുടെ സ്കിന്നിൽ വരും. കാരണം ആൻറ്റി ഏജിങ്ങിന് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരേ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ചെമ്പരത്തി. ഇതിനേക്കാൾ ബെസ്റ്റ് റിസൾട്ട് തരുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് വേറെ ഇല്ലയെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. ചെമ്പരത്തി നമ്മുടെ മുടിക്കും സ്കിന്നിനും അത്രയ്ക്കും നല്ലതാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ ചെമ്പരത്തി വെച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, അതായത് ചെമ്പരത്തിയുടെ ജെല്ലുണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. മുടി വളർച്ചയ്ക്കാണെങ്കിലും നമ്മുടെ സ്കിന്ന് ബെറ്റർ ആവാനും ഒക്കെ ഈ ഒരു ചെമ്പരത്തിയുടെ ജെല്ല് യൂസ് ചെയ്യാം. സ്കിന്നിലുള്ള പാടുകൾ മാറാനും നിറം വയ്ക്കാനും ഇതുപോലെ പോഴ്സൊക്കെ ടൈറ്റൻ ചെയ്ത് വെക്കാനും സ്കിന്നിലുള്ള ചുളിവുകളും വരകളും ഒക്കെ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരൊന്ന് കമൻറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം, അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു മിക്സ് ഒന്ന് നമുക്കൊരു മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്പരത്തി വെച്ചിട്ടുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള anti ageing and skin whitening face pack. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ മാറ്റി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് ദിവസം വരെയൊക്കെ ഇത് കേടുകൂടാതെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളിത് നല്ലൊരു പാത്രത്തിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ളത് നിങ്ങളുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഏറ്റവും നല്ലത് രാത്രി സമയത്ത് തേച്ച് കൊടുക്കുന്നതാണ്. നിങ്ങളുടെ മുഖമൊക്കെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് മസാജും കൂടെ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഇത് വളരെ തിന്നായിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആയതുകൊണ്ട് തന്നെ പിന്നെ ഇതിൽ ചെമ്പരത്തിയുടെ കൊഴുപ്പൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് സ്കിന്നിൽ ഡ്രൈ ആവില്ല. മാക്സിമം പോയാൽ അരമണിക്കൂർ വെച്ചാൽ മതി, അല്ലെങ്കിൽ ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യേണ്ടത്. ഡെയിലി യൂസ് ചെയ്യുക. പിന്നെ ചുളിവുകളും വരകളും ഒക്കെ പെട്ടെന്ന് മാറി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു മാസമെങ്കിലും നിങ്ങൾ തുടർച്ചയായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുക. അപ്പോൾ മാത്രമേ നല്ല വിസിബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് മനസ്സിലാകുകയുള്ളൂ. നിറം വെക്കാനായിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരാഴ്ച യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഇതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അപ്പോൾ ഏറ്റവും നല്ല റിസൾട്ട് തരുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇത് കൂടാതെ ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ മാറാനും ചുളിവുകളും വരകളും മാറി സ്കിന്ന് ചെറുപ്പമായിരിക്കാനും നിറം വയ്ക്കാനും പൊള്ളിയതിൻ്റെ പാടുകൾ, കൊതുക് കടിച്ചിട്ടുണ്ടാകുന്ന പാടുകൾ, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങളും മാറി സ്കിന്നെ ഹെൽത്തി ആക്കി വെക്കാൻ സഹായിക്കുന്ന ഒരു ഓയിലാണിത്. വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ്. അത് ആവശ്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.